നിങ്ങളുടെ ചിന്തയുടെ പ്രതിഫലനമാണ് നിങ്ങളുടെ ജീവിതം. എത്രത്തോളം നിങ്ങളിത് വിശ്വസിക്കും? എങ്കിൽ വിശ്വസിച്ചേ മതിയാവും. എല്ലാ മഹാന്മാരെ ജീവചരിത്രം എടുത്ത് നോക്കിയാലും അവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കും, നിങ്ങൾക്ക് ഈ ലോകത്ത് നേടാൻ സാധിക്കാത്തതൊന്നും തന്നെയില്ല എന്ന്. പക്ഷേ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മൾ നമ്മളിൽ വിശ്വസിക്കില്ല, സ്വയം വിശ്വസിക്കില്ല. എന്നിട്ട് മറ്റുള്ളവരെന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരു പരിഗണന ലഭിക്കുന്നില്ല, എന്നെ ഇവിടെ ആർക്കും വേണ്ട, എൻ്റെ എന്നെ എൻ്റെ ഈ ജീവിതം കൊണ്ട് എനിക്ക് ഒന്നും നേടിയെടുക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ മനസ്സിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മൾ ഇട്ട് ഇട്ട് ഇട്ടിട്ട് എന്താവുന്നു, എവിടെയും എത്താതെ പരാജയത്തിലേക്ക് നീങ്ങുകയാണ് പലരും ചെയ്യുന്നത്. എനിക്കെൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ള ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, മൈൻഡ് പവർ മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മൾ വേറൊന്നിലേക്കും കാട് കയറി പോകേണ്ട ആവശ്യമില്ല. മനസ്സിൻ്റെ പവർ, അതിനോളം ഈ ലോകത്ത് ശക്തി വേറൊന്നിനും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് മനസ്സിൻ്റെ പവറാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. ഒരു ബൈക്ക് ഓടിക്കുന്ന ഒരു വ്യക്തിക്ക് റോഡിലൂടെ അനായാസം അവർ വണ്ടി ഓടിച്ചു പോകുന്നു. അതെന്തുകൊണ്ടാ? നല്ല മനക്കരുത്തുണ്ട് അല്ലേ? ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും തലയിടിച്ച് വീഴും അല്ലേ? ശരിയല്ലേ? ഇതുപോലെയാ നമ്മുടെ മനസ്സും. നമ്മുടെ കൺട്രോളിലല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ കാട് കയറി കാട് കയറി ലാസ്റ്റ് അത് നമുക്ക് പോലും പിടിച്ചു കെട്ടാനാ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങും. അപ്പോൾ നമ്മുടെ ചിന്തകളെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതിയില്ലേ? ആവശ്യമുള്ളതാണോ അനാവശ്യമുള്ളതാണോ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് കൊണ്ടുവയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരമില്ല. ലൈഫിലൊരു പ്രോബ്ലം വരുന്ന സമയത്ത് എല്ലാവരും പറയാറുണ്ട്, മറ്റുള്ളവർ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ കാരണമാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ കാരണമാണ്, എൻ്റെ ഫ്രണ്ട്സ് കാരണമാണ്, അല്ലെങ്കിൽ ആ ബന്ധു കാരണമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഞാനിങ്ങനെയൊന്നും ജീവിക്കേണ്ട ആളല്ല. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നാം മറ്റുള്ളവരെ പഴി പറഞ്ഞ് പരാതിയും പറഞ്ഞ് ജീവിതത്തിൽ കര കാണാതെ നമ്മൾ ഒടുങ്ങുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. ഒരു വെളിച്ചം പറഞ്ഞു തരാൻ ആരുമില്ലാത്തൊരവസ്ഥ, ഒരു വെളിച്ചം പകർന്നു തരാൻ ആരുമില്ലാത്ത അവസ്ഥ. ഇങ്ങനെയൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുക. ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും. നാം നമ്മിലേക്ക് തന്നെ ഒന്ന് കണ്ണോടിച്ച് നോക്കുക. കണ്ണോടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് വെറും വേദനകളും പ്രയാസങ്ങളും പരാതികളും പരിഭവങ്ങളും മാത്രമായിരിക്കും അല്ലേ? ഇതിൽ നിന്നൊക്കെ ഒരു മോചനം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരാതി നമ്മൾ ആരിൽ ആരിലേക്കാണോ കൊടുക്കുന്നത്, ആ വ്യക്തികളെയൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. വലിയ പ്രയാസമാണ്, അവരെ കാണുമ്പോൾ തന്നെ ദേഷ്യമായിരിക്കും ചിലപ്പോൾ. പക്ഷേ നിങ്ങളുടെ ലൈഫിലൊരു വെളിച്ചം വേണോ? ആ വെളിച്ചത്തിൽ നിന്ന് നിങ്ങൾക്ക് പറക്കണോ വലിയ വലിയ നേട്ടങ്ങളിലേക്ക്? എങ്കിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ തയ്യാറാവുക. നിങ്ങൾക്ക് ദേഷ്യമുള്ള വ്യക്തികളുടെ ഫോട്ടോയോ അല്ലെങ്കിൽ അവരെ മനസ്സിൽ നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യമൊന്ന് ഒരു ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്തിരിക്കുക. ശേഷം ഈ വ്യക്തികളെല്ലാം, അതായത് കസേര ഇടുക മുന്നിൽ. നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുകയാണ്, അപ്പോൾ കസേര കുറച്ച് നിരത്തി വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തികൾ നമ്മുടെ മുന്നിലുണ്ടെന്ന് സങ്കല്പിക്കുക. ഓക്കെ, അവരാ കസേരയിൽ ഇരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. എന്നിട്ട് അവരുടെ മുഖത്തേക്ക് നോക്കുക. എന്നിട്ട് കണ്ണടച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ കൊടുക്കുക, ഭാവന കാണുക. നമ്മുടെ ഈ തേർഡ് ഐ പോയിന്റ്, അതായത് ഈ നെറ്റിയിൽ നിന്നും ഒരു പ്രകാശം അവരുടെ നെറ്റിയിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണുക. എന്നിട്ട് അവരോട് നമ്മൾ ഇങ്ങനെ പറയുക, നിങ്ങൾ ചെയ്ത, നിങ്ങൾ എന്നോട് ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ നിങ്ങളെ ഫ്രീ ആക്കി വിടുന്നു. അതേപോലെ ഞാൻ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. I forgive you, I set you free, I bless you. ഇങ്ങനെ മൂന്നാല് തവണ പറയുക. തിരിച്ചും അവർ നിങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അതായത് അവരും നിങ്ങൾക്ക് മാപ്പ് തരികയാണ്. അവരും അവരെ വായ അനങ്ങുന്നതായിട്ടൊക്കെ നിങ്ങൾ ഭാവന ചെയ്തുകൊണ്ട് ഈ ഒരു ടാസ്ക് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും ഫൊർഗീവ്നെസ്, മാപ്പ് കൊടുത്ത് കഴിഞ്ഞു നമ്മൾ. അതായത് മാപ്പ് കൊടുക്കൽ എന്ന് പറയുന്നത് ഭാരമേറിയ ഒരു പ്രവൃത്തിയൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ മാപ്പ് കൊടുത്ത ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ചേഞ്ചുകളാണ് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. നല്ലൊരു ഇന്നർ ഹാപ്പിനെസ് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ പ്രോപ്പറായി നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഇത് ചെയ്യണം. ഇത് ചെയ്തു കഴിയുമ്പോൾ ആ വ്യക്തിയെ കാണുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ യാതൊരുവിധ ദേഷ്യവും ഉണ്ടാവില്ല. ഇങ്ങനെയാണ് ഫോർഗീവ്നെസ് നമ്മൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പ്രിലിമിനറി പരീക്ഷ നിങ്ങൾ പാസ്സായി കഴിഞ്ഞു. ഇനി അടുത്തത് മെയിൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കണ്ടാമിനേഷൻസ്, വേണ്ടാത്ത ചിന്തകൾ, നമ്മുടെ വേദനകളെല്ലാം നമുക്കിതിലൂടെ കുറച്ച് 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 കൊണ്ടുവരാൻ സാധിക്കും. മനസ്സിലൊരു ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നമുക്കങ്ങോട്ട് പല പ്രാക്ടീസുകളും ചെയ്യാവുന്നതാണ്. ഈ പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? വലിയ ആനക്കാര്യമൊന്നുമല്ല. നമ്മൾ നമുക്ക് ഉള്ളതിന് യൂണിവേഴ്സിനോട് നന്ദി പറയുന്നൊരു പ്രോസസ്സ്, നന്ദി പറച്ചിൽ. എല്ലാ മതഗ്രന്ഥങ്ങളിലും പഠിപ്പിക്കുന്നത് നന്ദി പറയാനാണല്ലേ. ഖുറാനായാലും ഗീതയായാലും ബൈബിളായാലും എല്ലാറ്റിലും ഒരേ ഒരു കാര്യമാണ് പഠിപ്പിക്കുന്നത്, നന്ദി പറയുവിൻ ഈശ്വരനോട്. അപ്പോൾ ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു ദൈവമേ എന്ന് ചോദിക്കുന്നതിന് പകരം എനിക്ക് ഈ ജീവിതം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് നിങ്ങൾ തുടങ്ങുക. ഇതും നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. നന്ദി എന്ന് പറയുന്ന പ്രാക്ടീസ് ഇരുപത്തൊന്ന് ദിവസം പോരാ, അത് ലൈഫ് ലോങ് കൊണ്ടുപോകണം. പക്ഷേ ആദ്യമായി ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കര പ്രയാസമായിരിക്കും. എനിക്കെന്താ ഉള്ളത്, എനിക്കെന്താ ഉള്ളത് എന്നായിരിക്കും പലരും നോക്കി നടക്കുക. ഉള്ളതിന് നന്ദി പറയുമ്പോഴാണ് വരാൻ പോകുന്നത് ഈസിയായി നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ട് എന്നും എണീറ്റ ഉടനെ ഈ ഭൂമിക്ക് നന്ദി പറയുക, ഉണരാൻ സാധിച്ചതിന്, ശരീരത്തിന്, എല്ലാത്തിനും. ഈ ഒരു സംഭവം, രണ്ട് സംഭവം നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് ജേണലിങ്. ഓക്കെ, കാരണം പെട്ടെന്ന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയൂ, നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുക്കൂ, ജേണലിങ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ചില ആളെ സംബന്ധിച്ച് അത്ര അങ്ങോട്ട് പ്രായോഗികമായ കാര്യമായിരിക്കില്ല. അപ്പോൾ മാപ്പ് കൊടുത്ത ശേഷം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് തുടങ്ങി. അതിനുശേഷം അതും ഇരുപത്തൊന്ന് ദിവസം ചെയ്ത ശേഷം നിങ്ങൾ ചെയ്തത് ജേണലിംഗ് ആണ്. അപ്പോൾ ഈ ജേണലിങ്ങിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതിനായിട്ട് ന്യൂസ് പ്രിൻറ്റിൻ്റെ ഒരു ബുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു മുപ്പത് രൂപ കൊടുത്താൽ മതി ആ ബുക്കിന്. അതിലൊരുപാട് പേജുണ്ട്. നമുക്ക് കിട്ടിയ, നമുക്ക് ഇന്നോളം ലഭിച്ച നന്മകളൊന്ന് എഴുതുക. എഴുത്തിന് ഭയങ്കര പവറുണ്ട്. കാരണം നമ്മൾ എഴുതുക എന്ന് പറയുമ്പോൾ നമ്മൾ അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നു. വായിക്കുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ളത് അകത്തേക്ക് കയറ്റുക ചെയ്യുന്നത് അല്ലേ. അതേപോലെ തന്നെ എഴുത്തിന് പവറുണ്ട്. നമ്മൾ എഴുതുമ്പോൾ കൂടുതൽ അതിലേക്ക് ആഴത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നന്മകളെ എഴുതുന്ന സമയത്ത് നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവും ഉള്ളിൽ. കാരണം ഇത്രയും കാര്യങ്ങൾ എനിക്കുണ്ടല്ലോ എന്നാണ് നമ്മൾ എഴുതുന്നത്. ഒരു ചെറിയ കൊച്ചു വീടാണെങ്കിലും വീടുണ്ടല്ലോ. കാരണം ഈ വീടില്ലാത്ത എത്ര ആളുകളുണ്ട്. ഓക്കെ, എനിക്ക് ചെരുപ്പുണ്ട്, എനിക്ക് നടന്നു പോകാനാണെങ്കിൽ ഈ ചെരുപ്പെങ്കിലും ഉണ്ടല്ലോ. ചെരുപ്പിടാൻ കഴിയാത്ത, വാങ്ങിക്കാൻ കഴിയാത്ത എത്ര പേരുണ്ട്. നല്ല വസ്ത്രം എനിക്ക് ഒരുപാട് ഡ്രസ്സ് എനിക്കുണ്ട്. അല്ലെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് ചുരിദാറെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പാൻസും ഷർട്ടും ഉണ്ട്, അതെങ്കിലും ഉണ്ടല്ലോ, thank you. ഇതുപോലും ഇല്ലാത്ത ആളുകളുണ്ട് നമ്മുടെ ചുറ്റും. ഓക്കെ, നമുക്കില്ലാത്ത സൗകര്യങ്ങൾ ഇല്ലാത്ത ആളുകളെ നോക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം ഇത്രയും നമുക്കുണ്ടല്ലോ എന്നുള്ള സമാധാനം. അതാണ് ജേണലിങ് ചെയ്യേണ്ടത്. കിട്ടിയ നന്മകൾ എഴുതി വെക്കുക. ഓക്കെ, ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ ട്വൻറ്റി വൺ ഡേയ്സ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചിന് തുടക്കമായി. നിങ്ങൾ മൈൻഡ് പവർ കൂടുന്നതായിട്ടും നിങ്ങളുടെ മേലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിയുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനിയും കാര്യങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ, ഇനിയും പ്രാക്ടീസുകൾ ഒരുപാടുണ്ട്.
ഈ പ്രാക്ടീസ് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ചെയ്യുന്നൊരു വ്യക്തിക്ക് പയ്യെ പയ്യെ ചേഞ്ച് വരാൻ തുടങ്ങും. ആദ്യം ഫൊർഗീവ്നെസ് കൊടുക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞ രീതിയിൽ ഫൊർഗീവ്നെസ് കൊടുക്കുക. രണ്ടാമത്തത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നന്ദി. മൂന്നാമത്തത് ജേർണലിങ് ചെയ്യുക. ഈ മൂന്നെണ്ണം ട്വൻറ്റി വൺ ഡേയ്സ് ചെയ്ത ശേഷമാണ് അടുത്ത പ്രാക്ടീസിലേക്ക് നമ്മൾ കടക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. നന്ദി, നമസ്കാരം.